സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
കൊച്ചിയിലെത്തിക്കുമ്പോൾ ബോബി ചെമ്മണ്ണൂർ പ്രതികരിച്ചത് താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നായിരുന്നു.
നീ അങ്ങോട്ട് നോക്കി.
തെറ്റ് ചെയ്തിട്ടില്ല.
വീണ്ടും നിങ്ങളോ?
എന്താന്ന് വെച്ചാല് ഇവിടെ നിൽക്കുമ്പോ മാലയുടെ ഫ്രണ്ട് മാത്രമേ കാണൂ, ഫ്രണ്ടിന്റെയും ബാക്കിന്റെയും ഭംഗി കാണും.
ആണുങ്ങളായാലേ അല്പ സ്വല്പം നാണോ മാനൊക്കെ വേണം.
ഞാൻ നടീന്നേ പറഞ്ഞോളൂ, വെടീന്ന് പറഞ്ഞിട്ടില്ലേ.
ഈടായിട്ട് തന്നെ ഒരു ഉദ്ഘാടന വേദിയിൽ വെച്ചിട്ട് ഒരു നടിയെ, ഹണി റോസ് എന്ന നടിയെ ഈ കുന്തി ദേവിയായിട്ട് അഭിസംബോധന ചെയ്തെന്നുള്ള രീതിയിൽ കുറെ വിമർശനം വന്നിട്ടില്ല.
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
ഈ നടിമാരൊക്കെ പ്രശ്നക്കാരാണ്, എല്ലാവർക്കും ഇങ്ങനെ കിട്ടുന്നുള്ള പോലെ ഒരു ചിന്ത, അതൊക്കെ തെറ്റാണ് ശരിക്കും.
നമുക്കൊപ്പം ഹണി റോസ് ചേരുകയാണ്. Good morning Honey Rose, well done. ഇപ്പോൾ കസ്റ്റഡിയിലായിരിക്കുന്നു ബോബി.
റിലീഫാണ് മനസ്സിന് തോന്നുന്നത്. കാരണം നമുക്ക് അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു എന്താ പറയാ, ഒരു ഭരണകൂടമുണ്ട്, അല്ലെങ്കിൽ ഒരു പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട് എന്നൊക്കെ കൃത്യമായിട്ട് തെളിയിച്ചൊരു നിമിഷമാണ് എനിക്ക്.
പക്ഷെ ഇത്തവണ വ്യവസായിയായ ബോബി ചെമ്മണ്ണൂരിനെതിരെ പോലീസ് വളരെ വേഗം പ്രവർത്തിച്ചു. ഈ മിന്നൽ കസ്റ്റഡിയിൽ, അറസ്റ്റിൽ ഒക്കെ നിർണായകമായത് ഹണി റോസിന്റെ ശക്തമായ നീക്കങ്ങൾ.
അവള് നിന്നെയും കൊണ്ടേ പോകൂ, ഉറപ്പാ.
പഴയ പണിയൊന്നും വീണ്ടും തുടങ്ങിയിട്ടില്ലല്ലോ?
ഇല്ല സർ, ഞാനിപ്പോ ഒരു പുതിയ മനുഷ്യനാണ്, 100% സൽസ്വഭാവി.